ലോണ്ടല്ല അവിടെ ഒരു കുഞ്ഞു മാങ്ങയുണ്ടേ. Think you can see that. കണ്ടോ, അതാണ്ടല്ലോ അവിടെ അന്ത മാങ്ങയ്ക്കായുള്ള പ്രയത്നത്തിലാണ്. ഇതാണ്ടല്ലോ അവൾ ലന്തക്കുണ്ടി. അച്ചുമാമ വേഗം.
നമുക്ക് ഇത്രയും കല്ല് കിട്ടിയിട്ടുണ്ട്. എന്നെ കൊണ്ട് മാങ്ങ നമുക്ക് പൊട്ടി. Let's go.
Let's go.
കല്ല് ഇവിടെ വെക്കാൻ തുടങ്ങി. എവിടെ എത്തിയാന്ന് നോക്കാം. അത് പോയി, അതും പോയി,
നിന്ന് ഉഷാറിലേറിയണം.
അതും പോയി.
ദിപ് ദിപ്പ കിട്ടും, ദിപ്പ കിട്ടും.
ഇനി രണ്ടായാലും അത് എത്താനായിട്ടുണ്ടായിരുന്നു.
ഓ
അത് തിരിയുന്നില്ല. ആ
എൻ്റെ മോളെ, ചിലത് ശരിയാവും, ചിലത് ശരിയാവൂല. നമ്മളെ പക്ഷെ ശരിയായിട്ടില്ല. മതി, ലാസ്റ്റ് ആണേ കൈനി.
ഇത് കട്ട് ചെയ്യാം.
കൈ കട്ട് ചെയ്യണേ. സീന് സീന് സീന്.
കണ്ടാ, ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടാ. ഇത് പൊന്തി വന്നാൽ ഇതിവിടെ തക്ക് കേട്ടാ. കണ്ടാ, വായന കപ്പലിടുന്നുണ്ട് കേട്ടാ.
ഓ
കണ്ടാ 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 കട്ട് ചെയ്യുന്നുണ്ടാ.
ഇനി കൈ കൊണ്ട് എടുക്ക്.
നമുക്കിത് കൈനെ കൊണ്ട് എന്താ ഇനി നമുക്ക് മുളക്കി വെക്കാം. കണ്ടാ കണ്ടാ ഇങ്ങനെ. ഇനി നമുക്ക് ഇത് ഈ നമുക്ക് തുണിയിൽ കെട്ടിട്ട് അടിക്കണം കേട്ടോ. ഇത് അടിക്കണം.
പക്ഷെ നമ്മളിപ്പം അടിക്കുന്നില്ല, നമ്മളിങ്ങനെ തന്നെ തിന്നല.
ഇത് ഇനി ബാക്കി നമുക്ക് ഉച്ചക്കേക്ക് വേണം, അതും കൂടി തിന്നണം കേട്ടോ. ഉച്ചക്ക് അടിക്കണം. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളി സാധനങ്ങളെന്ന് ചെയ്തോക്കാം. Bye bye, see you.
എന്ത് സാധനം
ചെയ്തോക്കാം. Bye bye, see you.
അത്? എന്ത് സാധനം? പൊളിയാ.
പൊളി സാധനം. എന്നാ ശരി, bye bye, see you.
See you see you.
അടുത്ത ഗൈസ്
നമ്മൾ നെക്സ്റ്റ് ട്രൈ ആണ് ഗൈസ്. ഇത് കുറെ മുളകെല്ലാം ഇട്ടിട്ടുണ്ട് ഗൈസ്.
കണ്ടാ,
പറ്റില്ല.
എൻ്റെ ഉമ്മ വായിൽ വെച്ചുതരാം.
എന്നാ എന്നാ എരിയുന്നു ഗൈസ്.
എത്രയാണ് മുളകട്ടിന്?